നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ വീട്ടിൽ കയറി യുവതിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ. നെയ്യാറ്റിൻകര വെൺപകലിലാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊലപാതകത്തിന് ശ്രമിച്ചത് ആൺ സുഹൃത്താണെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. സുഹൃത്തിന്റെ വെട്ടേറ്റ യുവതിയുടെ നില അതീവ ഗുരുതരമാണ്. ഇരുപത്തിയെട്ടുകാരിയായ വെൺപകൽ സ്വദേശി സൂര്യഗായത്രിക്കാണ് സുഹൃത്ത് കിടങ്ങാവിള സ്വദേശിയായ സച്ചി വീട്ടിൽ കയറി വെട്ടിയത്. വെട്ടിയ ശേഷം സച്ചിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെയാണ് സൂര്യയെ ആശുപത്രിയിൽ എത്തിച്ചത്. ബൈക്കിലാണ് ഇരുവരും സൂര്യയെ ആശുപത്രിയിൽ എത്തിച്ചതായി നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി സൂര്യയെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തൊട്ടടുത്തുണ്ടായിരുന്ന ആശുപത്രിയിൽ എത്തിച്ച ശേഷം സച്ചിയും സുഹൃത്തുക്കളും കടന്നു കളയുകയാണ് ചെയ്തത്. സൂര്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സച്ചിയെയും സുഹൃത്തുക്കളെയും കണ്ടെത്താനുള്ള തിരച്ചിലാണ് പോലീസ് ഇപ്പോൾ ആരംഭിക്കുന്നത്. സച്ചി വിവാഹിതനാണെങ്കിലും ഏറെ നാളായി ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. ഇതിനിടയിലാണ് സൂര്യയുമായി അടുപ്പത്തിലായത്. സൂര്യയും സച്ചിയും ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നുവെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെ സൂര്യഗായത്രി മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചുവെന്ന് സച്ചി സംശയിച്ചു. ഇതുതന്നെ ആയിരിക്കണം പ്രകോപനത്തിന് കാരണമായതെന്നാണ് പോലീസും സംശയിക്കുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലായിരിക്കും ഒരു പക്ഷേ ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. സംഭവത്തിന് പിറകെ സച്ചി തന്നെ സൂര്യ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് പോലീസ് കൊലപ്പെടുത്താനുള്ള സാധ്യതയൊക്കെ തന്നെ തള്ളിക്കളയുകയാണ്. വൈരാഗ്യത്തിന്മേൽ പ്രകോ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്മേൽ നടത്തിയ ആക്രമണമാകാം എന്നുകൂടി കരുതുന്നു. പരിക്ക് സാരമുള്ളതാണ്. ആശുപത്രിയിൽ എത്തിച്ച് കടന്നു കളഞ്ഞ സച്ചിവിനു വേണ്ടി പോലീസ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.